ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ കണ്ടത് ആ, പൂജയെ ഡിസ്കിന് കംപ്ലൈന്റ് ആയിട്ട് ആശുപത്രി കൊണ്ടുപോയി. നമ്മുടെ സിബിനാണെങ്കിൽ ഇതുപോലെ ആ, വളരെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. പുള്ളിക്ക് ഇനി കളിക്കാൻ താല്പര്യമില്ല എന്നൊരു തരത്തിലാണ് ഇരിക്കുന്നത്. ആ, നമ്മുടെ ബിഗ് ബോസ് ഒക്കെ വിളിച്ച് കുറച്ച് ആ, പുള്ളിയെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തു, പക്ഷെ നടക്കുന്നില്ല. പുള്ളി പറയുന്നത് പുള്ളിയെ പറഞ്ഞു വിട്ടാലും ഇല്ലെങ്കിലും പുള്ളി ഇനി ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹൗസിലുള്ള എല്ലാവരും പുള്ളിയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ ഇതിന് സമാനമായ കഴിഞ്ഞ സീസണിൽ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. നമ്മുടെ അഖിൽ മാരാരും ഇതുപോലെ ആദ്യം കുറെ ആരോപണങ്ങൾ വന്നപ്പോൾ ഡൗൺ ആയിട്ട് ഇതുപോലെ കളിക്കുന്നില്ല, അതായത് പുള്ളിക്ക് പുള്ളിയായിട്ട് മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ, അപ്പോൾ അതെനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിരുന്നു. അപ്പോൾ ആ സീനൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം ആ, സമാനമായ അവസ്ഥയിൽ കൂടെയാണ് നമ്മുടെ ആ, സിബിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം പുള്ളിക്ക് പുള്ളിയുടേതായ ശരികൾ ഉണ്ടാവാം. ചില മനുഷ്യർക്ക് അങ്ങനെയാണ്, അവരവരുടേതായ ശരികൾക്കപ്പുറം ആര് വിമർശിച്ചെന്ന് പറഞ്ഞാലും ദൈവം തമ്പുരാൻ വിമർശിച്ചെന്ന് പറഞ്ഞാലും അത് മനസ്സിലോട്ട് എടുക്കാൻ പറ്റത്തില്ല. ചിലപ്പം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഒരു കളിയായിരിക്കാം പുള്ളിയെ മനഃപൂർവ്വം ഡൗൺ ചെയ്തത്. പക്ഷെ അങ്ങനെ ഡൗൺ ചെയ്യുമ്പോൾ ചിലർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അത് കാണിച്ച ചേഷ്ടകൾ ഒക്കെ തെറ്റാണ്, പക്ഷെ അതിന് പുറകെയുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പറയാതെ പുള്ളി ഏകപക്ഷീയമായി വിമർശിച്ചപ്പോൾ പുള്ളിക്ക് അത് ഏറ്റെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇനി അതെല്ലാം മറികടന്ന് പുള്ളി ഗെയിമിലേക്ക് തിരിച്ച് ആക്റ്റീവായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ നമ്മൾ കണ്ടത്.